വർക്കലയിൽ kerala ജല അതോറിറ്റിയുടെ ഭീമൻ ജലസംഭരണി പൊട്ടി ചോർന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്നു. വർക്കല വെട്ടൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ജലസംഭരണിയാണ് പൊട്ടി ചോർന്നൊലിക്കുന്നത്. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് വാട്ടർ അതോറിറ്റി ഈ ജലസംഭരണിയിൽ നിന്നും പൈപ്പ് കണക്ഷനിലൂടെ വെള്ളം എത്തിക്കുന്നത്. വർക്കല വെട്ടൂർ എസ് എൻ ലക്ഷം വീട് കോളനി ശുദ്ധജല വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒന്നിൽ ടി എം ജേക്കബ് ഉദ്ഘാടനം ചെയ്ത അൻപത്തി എണ്ണായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണിയാണ് അപകടകരമായ രീതിയിൽ സംഭരണിയുടെ വശങ്ങൾ പൊട്ടി വെള്ളം പുറത്തേക്കൊഴുകുന്നത്.
ഇങ്ങനെ പൊട്ടി വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലെ വഴി നടക്കുമ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുമെന്നുള്ളത്. പിന്നെ നമ്മൾ വാട്ടർ അതോറിറ്റിയിലും പിന്നീട് പഞ്ചായത്തിലൊക്കെ ചെന്ന് അറിയിച്ചു. പക്ഷെ അവരിതേവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല.
പ്രദേശവാസികൾക്ക് ഭീഷണിയായി നിലനിൽക്കുന്ന ഈ ജലസംഭരണിയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും ജല അതോറിറ്റി നിഷ്ക്രിയമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം.
നമ്മൾ പറയാൻ വാട്ടർ അതോറിറ്റി വിളിച്ച് ആ- അറിയിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അത് ഇതുവരെ വകവയ്ക്കുന്നില്ല. അത് അവർ പിന്നെ നാ- നോക്കാം നോക്കാം എന്നുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇത് രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ ടാങ്ക് ഈ സ്ഥിതിവിശേഷനാണ്. പിന്നെ അതാണെങ്കിൽ പഞ്ചായത്ത് ആ, മെമ്പർമാരെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ച്, എല്ലാവരെയും അറിയിച്ചു, സെക്രട്ടറി കാര്യം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഇതിനെപ്പറ്റി ഒരു താല്പര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് ഇങ്ങനെയാണ് ചോ- ചോർന്നൊലിക്കുന്നത്. പരിസരത്ത് എന്ന് പറഞ്ഞാൽ ഈ ടാങ്കിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്ന എങ്ങനെയായാലും ഒരു പത്ത് പതിനായിരം പേരോളം ഈ ടാങ്കിൽ നിന്ന് വെള്ളം, ഉം, റോഡ് കോളനി, ഉം, പിന്നെ കല്ലുലക്കുന്ന് കോളനി, ഇതെല്ലാം ഇവിടെ വെള്ളം ഉപയോഗിക്കുന്ന ഈ ടാങ്കിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നതാണ്. വെട്ടൂർ ഏരിയ ഈ പ്രദേശം മൊത്തം ഇത് ന- ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് നിലച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കുടിവെള്ളം മുട്ടും.
ഏതു നിമിഷവും തകർന്ന് നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ ജലസംഭരണി. റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഈ ജലസംഭരണി കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. bharathvision, Varkala.